Naga News Channel.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ D H R M party മത്സരരംഗത്ത്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ D H R M party സ്ഥാനാർത്ഥികളും ഇക്കുറി മത്സരരംഗത്തുണ്ട്. പാർട്ടി സ്ഥാപിതമായതിനു ശേഷം ആദ്യമായാണ് പാർട്ടി മത്സരരംഗത്തെത്തുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു നൽകിയ ഓടക്കുഴൽ ചിഹ്നത്തിലാണ് പാർട്ടി ജനവിധി തേടുന്നത്. ഡി എച്ച് ആർ എമ്മിന്റെയും ഡി എച്ച് ആർ എം പാർട്ടിയുടെയും സ്ഥാപകൻ തത്തുവണ്ണന്റെ തിരുവനന്തപുരം തോന്നയ്ക്കലിലെ ജന്മത്തറയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് വന്ദനം ചെയ്ത് പാർട്ടി സ്ഥാനാർത്ഥികളും പാർട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കം കുറിച്ചു. ചടങ്ങിൽ D H R M party സംസ്ഥാന അധ്യക്ഷൻ വിനോദ് വാളക്കാട് അധ്യക്ഷതയും ഡി എച്ച് ആർ എം സംസ്ഥാന chairman Gopikuttan Pathanapuram, D H R M party സംസ്ഥാന സെക്രട്ടറി രവീന്ദ്രൻ കഴക്കൂട്ടം എന്നിവർ ആശംസയും അർപ്പിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി ജനാധിപത്യത്തിൽ വിഭവാധികാരങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട് കോടതികളിലും ചേരികളിലും പുറമ്പോക്കിലുമായി മാറ്റപ്പെട്ടിരിക്കുന്ന ജനസമൂഹത്തെ ജനാധിപത്യത്തിൽ മനുഷ്യാവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ തത്വടൻ രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ സംഘടനയാണ് Democratic Human Rights Movement Party അഥവാ D H R M party.
ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഒട്ടുമിക്ക മേഖലകളിലും മേഖലകളിലും ഡി എച്ച് ആർ എം സംഘടനയും ഡി എച്ച് ആർ എം പാർട്ടിയും സംയുക്തമായി നിന്നുകൊണ്ട് സ്ഥാനാർത്ഥികളെ അണിനിരത്തുകയാണ്. ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റ് പ്രസ്ഥാനവും ഡി എച്ച് ആർ എം പാർട്ടിയും ഇതാദ്യമായിട്ടാണ് പാർട്ടി എന്ന ലേബലിലേക്ക് ഇലക്ഷനെ നേരിടുന്നത്. പാർട്ടി സ്ഥാനാർത്ഥികളും അതേപോലെ തന്നെ സ്വതന്ത്രരായ പാർട്ടി സ്ഥാനാർത്ഥികളെയും അണിനിരത്തുന്നുണ്ട്. കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ ജാതി, മത, വർഗീയ കക്ഷികൾക്കെതിരെ ഇപ്രാവശ്യം വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഓടക്കുഴൽ ചിഹ്നത്തിൽ പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Naga News Channel.